നമസ്കാരം. സ്റ്റാർ ഹെൽത്ത് ഏജൻറ്റുമാർ എങ്ങനെ നമുക്ക് പല തരത്തിലുള്ള ബ്രൗഷേഴ്സ്, അതായത് അതിൻ്റെ Catalogs, അത് ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ് എങ്ങനെ എടുക്കാം എന്നുള്ളത് നോക്കാം. അതിന് പ്രധാനമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാർ ഹെൽത്തിൻ്റെ ആപ്ലിക്കേഷൻസിൽ ഓപ്പൺ ചെയ്യേണ്ടതാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ, സൈൻ ഇൻ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് ഗ്രോ പ്രോ എന്നൊരു ഇത് വരുന്നുണ്ട്. ഒരു ലിങ്ക്, ഒരു ആപ്ലിക്കേഷനകത്ത് തന്നെ കാണാം ഗ്രോ പ്രോ എന്ന് പറഞ്ഞൊരു ഫോൾഡർ കാണാം. ആ ഫോൾഡറിൽ ക്ലിക്ക് ചെയ്ത് നമുക്കിഷ്ടപ്പെട്ട ബ്രൗസേഴ്സ് എടുക്കാൻ പറ്റും. ആ ഗ്രോ പ്രോയിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഗ്രോ പ്രോയിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലൊരു പേജ് ഓപ്പണായിട്ട് വരും. ആ പേജിൽ കണ്ടില്ലേ, ഇതുപോലെ ഓള് ഇങ്ങനൊരു പേജ് ഓപ്പണായിട്ട് വരും. അതിന് നമുക്ക് ഓള് ഞെക്കിയിട്ട് അതിന് ബ്രൗഷർ വേണോ, ഏതാണ് Catalogs ആണോ അത് സെലക്ട് ചെയ്യുക, ഓൾ കൊടുക്കുക. ഇപ്പോൾ സ്റ്റാർ ഹെൽത്തിന് ഓൾ കൊടുക്കുക. അങ്ങനെ ഇതുപോലെ ബ്രൗഷേഴ്സ് വരും. കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് ബ്രൗഷേഴ്സാണ്. ഇത് ലോഡായി വരാൻ കുറച്ച് താമസം എടുക്കുന്നുള്ളൂ. ഈ ആപ്പിന് തന്നെ ചെറിയ സ്ലോയിലുണ്ട്, അതിൻ്റെ ഒരിതാണ്. ഇതുണ്ട് ഹിന്ദി Catalogs നമുക്ക് കിട്ടും. അതുപോലെ തന്നെ മലയാളം, ഏത് ഭാഷ വേണം, ഇംഗ്ലീഷ്, ഏത് ഭാഷ ലാംഗ്വേജിലുള്ളത് നമുക്ക് എടുക്കാൻ പറ്റും. അത് നമ്മുടെ ബിസിനസ്സിന് വേണ്ടി അത് ഉപകരിക്കാനും നമുക്ക് സോഷ്യൽ മീഡിയയിലും മറ്റും ഷെയർ ചെയ്യാനും ഒക്കെ പറ്റും. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, ഏത് വേണമെങ്കിലും ഏത് ഭാഷയിലും നമുക്കിതിൽ നിന്ന് എടുക്കാൻ പറ്റും. എന്നിട്ട് ഇതിൽ നിന്ന് ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് ഡൗൺലോഡ് ചെയ്യാം, ഷെയർ ചെയ്യാം. അങ്ങനെ നമുക്കത് പലർക്കും പല സോഷ്യൽ മീഡിയകളിലും ഷെയർ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി ഇതിൽ നിന്ന് തന്നെ നമുക്കെടുക്കാം. നമുക്ക് പുതിയതായിട്ടൊരു ക്രിയേറ്റ് ചെയ്യാനോ അല്ല നമ്മൾ എഡിറ്റ് ചെയ്തുണ്ടാക്കാൻ സമയം കളയേണ്ട ആവശ്യം ഒന്നുമില്ല. നമ്മുടെ ഏജൻസിന്, അതായത് സ്റ്റാർ ഹെൽത്ത് insurance ഏജൻസിന് ഉള്ള ആപ്പ് വഴി നമുക്ക് ഇത് എടുക്കാവുന്നതാണ്. അതുപോലെ ഫോൾഡേഴ്സ് വഴി നമുക്കെല്ലാം ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പേജ് ഓപ്പൺ ആക്കിയിട്ട് അതിൽ ഹിന്ദി എടുക്കാം, ഹിന്ദി Catalogs, അതുപോലെ മലയാളം Catalogs, അങ്ങനെ ഇത് ഇത്രയും ലാംഗ്വേജസ് നമുക്ക് ബ്രൗഷേഴ്സും മറ്റും ഓപ്പൺ ചെയ്ത് എടുക്കാൻ പറ്റും. അത് നമുക്ക് നമ്മുടെ ബിസിനസ് വളർത്താൻ വേണ്ടി ഉപയോഗിക്കാനും പറ്റും. നമുക്ക് മറ്റൊരാളോട് ചോദിക്കേണ്ട കാര്യമില്ല, ഹിന്ദി കാറ്റലോഗ് തരുമോ, അല്ലെ ഹിന്ദി ബ്രൗഷേഴ്സ് ഉണ്ടാക്കാൻ പറ്റുമോ, അല്ലെ അതെങ്ങനെ ഉണ്ടാക്കാം എന്നൊന്നും ചോദിക്കാനോ അങ്ങനെ ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. അതിന് ഏറ്റവും നല്ലത് ഈ ആപ്പിൽ കൂടി തന്നെ നമുക്കെടുക്കാം. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം.